SECRETRIATE നടയിൽ നൂറുകണക്കിന് CPO ഉദ്യോഗാർത്ഥികൾ പ്രതിഷേധിക്കുന്നു. 6 ദിവസമായി SECRETRIATE പടിക്കൽ പട്ടിണി സമരം നടത്തിയിട്ടും സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കാത്തതിൽ മനം നൊന്തായിരുന്നു റാങ്ക് പട്ടികയിലുള്ളവർ ടാറിട്ട റോഡിൽ കിടന്നും മുട്ടിലെഴഞ്ഞും ശയനപ്രദക്ഷിണം നടത്തിയത്.
കാറ്റഗറി നമ്പർ 530/2019 എന്ന പേരിലുള്ള POLICE കോൺസ്റ്റബിൾ എന്ന് പറയുന്ന തസ്തികയിലെ റാങ്ക് LIST ഇൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളാണ് നമ്മൾ. നമ്മുടെ റാങ്ക് LIST നിലവിൽ വന്നത് 2023 ഏപ്രിൽ 13-നാണ്. ഇപ്പോൾ നാളെ ഇതുവരെയായിട്ട് 13,975ഓളം പേര് വരുന്ന അടങ്ങുന്ന ഒരു MAIN LIST ഇൽ നിന്നും 21% നിയമനം മാത്രമാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. നമ്മൾ ഇതിന് മുൻകാലങ്ങളിലുള്ള സിവിൽ POLICE ഓഫീസർ എന്ന് പറയുന്ന തസ്തികയിലെ റാങ്ക് ലിസ്റ്റുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 100%വും 90%വും നിയമനം നടക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ നമുക്ക് ഈ ഒരു ഇത്രയും POLICE ഇൽ ആൾക്ഷാമം രൂക്ഷമായിട്ട് നേരിടുന്ന ഒരു സാഹചര്യത്തിൽ പോലും നമുക്ക് വെറും 21% നിയമനം നൽകി നമ്മൾ ഒതുക്കാൻ വേണ്ടി സർക്കാർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളുടെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു പരീക്ഷ, ഒരു കായികക്ഷമത പരീക്ഷ, അതിനുശേഷം റാങ്ക് പട്ടിക എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ നോട്ടിഫിക്കേഷന് വിരുദ്ധമായിട്ടാണ് നമുക്ക് പരീക്ഷ തന്നെ നടത്തിയേക്കുന്നത്. PSCയുടെ ഒരു പുതിയ പരിഷ്കാരമായ പ്രിലിംസ് മെയിൻസ് എന്ന് പറയുന്ന ഒരു സമ്പ്രദായം നമുക്കാണ് ആദ്യമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ 4 വർഷത്തോളമാണ് നമ്മൾ ഈ ഒരു റാങ്ക് പട്ടികയ്ക്ക് വേണ്ടി നമ്മൾ മെനക്കെട്ടിരിക്കുന്നത്. എന്നിട്ട് പോലും നമുക്ക് നാളിതുവരെ പ്രോപ്പറായിട്ടുള്ള നിയമനം നൽകി നമുക്ക് നമ്മളെ നിയമിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ദുഷ്കരമായിട്ടുള്ളൊരു കാഴ്ച. നമ്മളിവിടെ മുട്ടിലെഴഞ്ഞു, നമ്മൾ പ്രതീകാത്മകമായിട്ട് നമ്മൾ ശവം പോലെ കിടന്നു, നമ്മൾ ശവമഞ്ചരം തോളിലേറ്റി നമ്മൾ നിയമസഭ മാർച്ച് വരെ നടത്തി. എന്നിട്ട് പോലും ഗവൺമെൻറ് കണ്ണു തുറക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ മെറിറ്റിൽ വന്ന ഉദ്യോഗാർത്ഥികളോട് എന്തിനാണ് ഈ ഗവൺമെൻറ്റിന് ഈ നിഷേധാത്മകമായിട്ടുള്ള ഒരു സമീപനം നമുക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. KERALA ത്തിലെ ഭരണപക്ഷത്തുള്ള യുവജന സംഘടനകളുമായിട്ട് നമ്മൾ നിരന്തരം ചർച്ചയ്ക്ക് പോകുമായിരുന്നു. അപ്പോൾ അവർ പോലും നമ്മളെ കൈയൊഴിയുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ഈ ഇവിടുത്തെ യുവജന സംഘടനകളെല്ലാം യുവാക്കൾക്ക് വേണ്ടിയിട്ടാണ് നിലകൊള്ളുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളുടെ ഈ 10,000-ത്തോളം ഉദ്യോഗാർത്ഥികൾ തെരുവിൽ അലയേണ്ടുന്ന ഒരു കാഴ്ച വന്ന് കണ്ടിട്ടും എന്തുകൊണ്ടാണ് യുവജന സംഘടനകൾ പോലും നമുക്കെതിരെ ഒന്നും ശബ്ദിക്കാത്തത്, നമുക്ക് അനുകൂലമായിട്ടൊന്നും ശബ്ദിക്കാത്തത് എന്നുള്ളത് നമ്മൾ അത്ഭുതപ്പെടുത്തുന്നൊരു കാഴ്ചയാണ്. ഇപ്പം നമ്മുടെ റാങ്ക് LIST ഇൽ നമ്മൾ 100% നിയമനമാണ് നമ്മൾ ഡിമാൻഡ് ചെയ്യുന്നത്. നമ്മുടെ റാങ്ക് LIST ഇലുള്ള അവസാനത്തെ ഉദ്യോഗാർത്ഥിയും ജോലിക്ക് കയറി അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടിയതിന് ശേഷം മാത്രമേ നമ്മൾ ഈ സമരം അവസാനിപ്പിക്കത്തുള്ളൂ. നമ്മൾ വരും ദിവസങ്ങളിൽ നമ്മളെ മാതാപിതാക്കളെ നമ്മൾ സമരത്തിന് കൊണ്ടുവരാനാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. നമ്മൾ നിരാഹാരം തുടങ്ങിയ അതികഠിനമായ സമരമുറകളിലേക്ക് നമ്മൾ നീങ്ങുവാണ്. എന്തൊക്കെയായാലും അവസാനത്തെ ഉദ്യോഗാർത്ഥിയും കയറിയതിന് ശേഷം മാത്രമേ നമ്മൾ ഈ സമരം അവസാനിപ്പിക്കത്തുള്ളൂ എന്നുള്ളത് നമ്മൾ ഉദ്യോഗാർത്ഥികളുടെ ഒരു മെയിനായിട്ടുള്ളൊരു ഡിമാൻഡാണ്.